മോഹൻലാലിൻ്റെതായി വരാൻ പോകുന്ന ഹൃദയപൂർവ്വം കണ്ണും പൂട്ടി ടിക്കറ്റ് എടുക്കാവുന്ന ചിത്രമായി മാറുന്നു എന്നതാണ്. കാരണം ചിത്രത്തിൻ്റെതായി പുറത്തു വന്ന ഓരോ പ്രൊമോഷൻ മെറ്റീരിയലുകളും അത് ഉറപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പാട്ടും ഇതേ ഗണത്തിൽ തന്നെ വന്നതുകൊണ്ട് പ്രേക്ഷകർ ഇതേപോലെ തന്നെ പറയുകയാണ്. മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ ഹൃദയപൂർവ്വത്തിലെ ആദ്യ ഗാനം സിദ് ശ്രീറാം പാടി എത്തിയപ്പോൾ അതുപോലെയാണ് പ്രേക്ഷകർ പറഞ്ഞത്. മിന്നൽവള എന്ന ഗംഭീര ഹിറ്റ് പാട്ടിന് ശേഷമാണ് വെൺമതി ഇനിയരികിൽ നീമതി എന്ന് തുടങ്ങുന്ന സിദ് ശ്രീറാം പാട്ട് എത്തിയത്. ഇതിന്റെ അഭിപ്രായം കൂടി വന്നതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ ചിത്രം നേടാൻ പോകുന്ന മോഹൻലാലിന്റെ ഇനിയുള്ള കളക്ഷനെ കുറിച്ച് തന്നെയാണ്. കാരണം മോഹൻലാൽ ഏറ്റവും അവസാനം ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റാണ് അടിച്ചത് തുടരും എന്ന ചിത്രത്തിലൂടെ. തുടരും എന്ന ചിത്രത്തിന്റെ Kerala final box office collection ഇപ്പോൾ കമ്പയർ ചെയ്യുകയാണ്. കാരണം മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രം എത്താൻ പോവുകയാണല്ലോ. തുടരും എന്ന ചിത്രം ഉണ്ടാക്കിയ അതേ ഓളം ഇല്ലെങ്കിൽ അതിന് മുകളിൽ മോഹൻലാലിന് ഹൃദയപൂർവ്വത്തിലൂടെ ഉണ്ടാക്കാൻ പറ്റുമോ? തുടരും എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 118.9 കോടിയാണ് നേടിയത്. ഇതിൽ നിന്നും ഷെയർ വന്നിരിക്കുന്നത് 50.5 കോടിക്ക് മുകളിലാണ്. ടിക്കറ്റ് സെയിൽ ചെയ്തിരിക്കുന്നത് 77.4 ലക്ഷം എന്ന രീതിയിലാണ്. അത്രയ്ക്ക് വലിയ ടിക്കറ്റ് സെയിലാണ് നടന്നിരിക്കുന്നത്. കൂടാതെ കേരള ബോക്സ് ഓഫീസിൽ ഫസ്റ്റ് ടൈം ആയിട്ട് ചില റെക്കോർഡുകൾ കൂടി തുടരുമെന്ന ചിത്രം നേടിയെടുക്കുകയുണ്ടായി. ഇൻഡസ്ട്രി ഹിറ്റിന് അപ്പുറം ആദ്യത്തെ 100 കോടി ഗ്രോസ് കേരള ബോക്സ് ഓഫീസിൽ, അതാണ് ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. ആദ്യമായി ഒരു ചിത്രം 100 കോടി മറികടക്കുന്നു. അങ്ങനെ ഇൻഡസ്ട്രി ഹിറ്റ് സ്വന്തമാക്കി കേരള ബോക്സ് ഓഫീസിൽ തുടരുമെന്ന ചിത്രം. കൂടാതെ ആദ്യ ടൈമിൽ ഒരു 50 കോടി തിയേറ്ററിക്കൽ ഷെയർ കേരള ബോക്സ് ഓഫീസിൽ നേടിക്കൊടുക്കുന്ന ആദ്യ ചിത്രമായി മാറുന്നു. കൂടാതെ ഇത് തന്നെ മുമ്പത്തെ ചിത്രത്തെക്കാളിലും 30 കോടിയുടെ ലീഡാണ് മോഹൻലാൽ തുടരുമെന്ന ചിത്രത്തിലൂടെ നേടിക്കൊടുത്തത്. 2018 എന്ന ചിത്രമായിരുന്നു ഏറ്റവും അവസാനത്തെ ഇൻഡസ്ട്രി ഹിറ്റ്. അതിനേക്കാൾ 30 കോടിക്ക് മുകളിലാണ് മോഹൻലാൽ തുടരുമെന്ന ചിത്രത്തിലൂടെ നേടി ലീഡെടുത്തിരിക്കുന്നത്. ഇനി അതിനെ മറികടക്കുമോ? അതിനെ മറികടക്കുന്ന ഒരു സിനിമ ഹൃദയപൂർവ്വത്തിലൂടെ സംഭവിക്കുമോ? അങ്ങനെയുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ കൊഴുക്കുകയാണ്. Top 10 grossing movie in Kerala box office എന്ന ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാലും നമ്മളെ ഞെട്ടിപ്പിക്കും ഈ മോഹൻലാൽ എന്ന നടൻ. തുടരുമെന്ന ചിത്രമാണ് ഏറ്റവും വലിയ കേരള ഗ്രോസ് നേടിയിരിക്കുന്നത്. 118.9 കോടി നമ്മൾ പറഞ്ഞിരുന്നു. തൊട്ട് പിന്നിൽ 2018 എന്ന ചിത്രമാണ് 89.2 കോടി. മൂന്നാമത് എമ്പുരാൻ 86.25 കോടി. നാലാമത് പുലിമുരുകൻ 85.10 കോടി. അഞ്ചാമത് ആടുജീവിതം 79.28 കോടി. ആറാമത് ആവേശം 76.10 കോടി. ഏഴാമത് ബാഹുബലി 2 72.2 കോടി. എട്ടാമത് മഞ്ഞുമ്മൽ ബോയ്സ് 72.02 കോടി. ഒൻപതാമത് ARM 68.75 കോടി. പത്താമത് KGF chapter 2 68.5 കോടി. ഈ ഒരു ലിസ്റ്റിൽ ആകെ ഒരു സൂപ്പർ താരമേ ഉള്ളൂ, അത് മോഹൻലാലാണ്. അതും ടോപ്പിലും. ബാക്കി സൂപ്പർ താരങ്ങളൊക്കെ എവിടെ എന്ന ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. പീക്ക് ടൈമായിട്ട് പോലും മമ്മൂട്ടിയുടെ സിനിമകൾ ഒരെണ്ണം പോലും ടോപ്പ് 10-ൽ ഇല്ല എന്ന കാര്യങ്ങളും അവർ എടുത്തു പറയുകയാണ് ട്രാക്കർമാർ. ഇല്ലാത്തത് മാത്രമല്ല, മമ്മൂട്ടിയുടെ കരിയർ ബിഗ്ഗസ്റ്റ് ഗ്രോസർ ടോപ്പ് 10 ലിസ്റ്റിൽ ലാസ്റ്റ് പടത്തിന്റെ 20-25 കോടിക്ക് താഴെയാണ് എന്നുകൂടി അവർ ഓർത്തെടുക്കുന്നു. ഇനിയിപ്പോൾ മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു ടോപ്പ് 10 ലിസ്റ്റിൽ കയറിപ്പെടാൻ പറ്റിയ പടം ഇറങ്ങണമെങ്കിൽ അതൊരു ബിലാൽ തന്നെ ആയിരിക്കണം. അതിനാണ് പ്രേക്ഷകർ എല്ലാവരും മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പേട്രിയോട്ട് എത്തുമോ എന്നത് ഇനി നോക്കിക്കാണണം. പക്ഷേ അതിൽ മോഹൻലാലുമുണ്ടല്ലോ. അപ്പോൾ ക്രെഡിറ്റ് രണ്ടുപേരും പങ്കിടേണ്ടി വരും എന്നതും മമ്മൂക്ക ആരാധകർക്ക് സഹിക്കാൻ പറ്റുന്ന ഒന്നാണോ എന്ന് തന്നെ സംശയമുണ്ട്. ഒന്നാമതായി മോഹൻലാൽ വാഴുന്ന ലിസ്റ്റിൽ 9 കൊല്ലം മുന്നേ ഇറങ്ങിയ മോഹൻലാലിന്റെ പടവും 8 കൊല്ലം മുന്നേ ഇറങ്ങിയ തെലുങ്ക് പടവും 3 കൊല്ലം മുമ്പേ ഇറങ്ങിയ കന്നഡ പടവും ഒക്കെയുണ്ട്.
എന്നിട്ട് പോലും മോഹൻലാൽ പടങ്ങളെ വലുതായി ആരും മറികടന്നിട്ടില്ല. മറികടന്നപ്പോൾ തന്നെ മോഹൻലാൽ ഈ വർഷം തന്നെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റുമായി ടോപ്പ് 1-ലെത്തി. മോളിവുഡിന്റെ അഭിമാനമായ ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ഇനി മോഹൻലാലിന് ഏതെങ്കിലും റെക്കോർഡുകൾ സ്വന്തമാക്കാൻ കഴിയുമെങ്കിൽ അത് ഒരു പടം വരുന്നുണ്ട് ഈ വർഷം തന്നെ. ഒക്ടോബറിൽ ഒരു പടത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചു വെച്ചിരിക്കുകയാണ് മോഹൻലാൽ, ഋഷഭ എന്ന ചിത്രം. അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ പല റെക്കോർഡുകളും തിരുത്തി കുറിക്കാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും ആ ഒരു ചിത്രത്തിൽ ഞാൻ വളരെ വലിയൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഹൃദയപൂർവ്വം തുടരുമെന്ന ചിത്രത്തിന്റെ റെക്കോർഡ് മറികടക്കുമോ എന്നതാണ് മറ്റൊരു വലിയ ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്നതും.